അപ്പൊ നമ്മുടെ മദീന സെയ്ദ് സോഫ്റ്റ് ലോഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് നമ്മൾ അവിടെ വന്നിട്ടുണ്ട് മക്കളെ. അടിപൊളി കളക്ഷൻസ് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസും നമ്മൾ മാക്സിമം അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും അവിടെ കറങ്ങി നടക്കുമ്പോഴൊക്കെ അവിടെ ഷോപ്പിൽ ചുമ്മാ വിസിറ്റ് ചെയ്തോ, നമ്മുടെ കളക്ഷൻസ് ഒക്കെ കാണാം. പർച്ചേസ് ചെയ്യണമെന്ന് നമ്മൾ പറയില്ല, കണ്ടിട്ട് പിന്നീട് എപ്പോഴെങ്കിലൊക്കെ വന്നാൽ മതിയല്ലോ. അപ്പൊ എന്തായാലും അവിടെയുള്ള അടിപൊളിയായിട്ടുള്ള വൺ ഗ്രാമിന്റെ റിങ്ങും സ്റ്റഡും ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരട്ടെ. ഇതൊരു വൺ ഗ്രാമിലാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വെറും വൺ ഗ്രാമിലാന്ന് വിശ്വസിച്ചേ പറ്റുള്ളൂ. സ്ഥലം മഹാരാജയാണ്. ഇത് കണ്ടോ, ബാർകോഡ് കണ്ടോ? വേണമെങ്കിൽ അടിപൊളിയായിട്ടുള്ള റിങ്, ഡിസൈനർ റിങ്. ഈ ഒരു റിങ് കാണുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും ഇത് സ്റ്റോൺ ആണ്, ഇത് കയ്യിൽ കുത്തിക്കൊള്ളില്ല എന്നൊക്കെ വിചാരിക്കും. ഒരു പ്രശ്നമില്ലാട്ടോ, നല്ല ഈസി ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം, റിമൂവ് ചെയ്യാം, ഒരു പ്രശ്നമില്ല. കുത്തിക്കൊള്ളല പ്രശ്നങ്ങൾ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് നല്ല തമ്പറിങ് ആയിട്ടൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം അല്ലേ? നല്ല രസമുണ്ട് അല്ലേ കാണാനായിട്ട്? ഇതിൻ്റെ ഒരു കളറാട്ടോ നല്ല ഭംഗിയുള്ള. ഇത് ഒരു ഒരേ ഒരു കളറേ ഉള്ളൂ. ഇതിന് ഇടിപിടുത്തം മിക്കവാറും നടക്കും കേട്ടോ. ദേ അതുപോലെ തന്നെ കുറേ കളക്ഷൻസ് വന്നേക്കണോക്കെ. ഇതേ നമ്മുടെ എന്താ പറയുക ട്രെൻഡായിട്ടുള്ള സ്കൈ ബ്ലൂ വന്നിട്ടുണ്ട്. പിന്നെ ചിലർക്ക് ഇതാ ഡയമണ്ട്, ചിലർക്ക് ഓവൽ ഷേപ്പാണ് ഇഷ്ടം, ചിലർക്ക് സെയിം കളറിൽ തന്നെ കൊണ്ടുവരാനാണ് ഇഷ്ടം. പലർക്കും പല ഡിസൈൻസും അതുപോലെ തന്നെ പല ഷേപ്പും പല കളേഴ്സും ആണ് ഇഷ്ടം. എല്ലാ കളേഴ്സിലും കൊണ്ടുവന്നിട്ട് വെറും one gram one point two ഗ്രാമിലൊക്കെ വരുന്ന കിടിലനായിട്ടുള്ള റിംഗ് ആണ്. ഇനി കുറച്ച് സ്റ്റഡും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ സ്റ്റഡുകൾ വെറും വൺ പോയിന്റ് ടു ഗ്രാം ഒക്കെ വെയിറ്റ് വരുന്നുള്ളൂ. ഇതിന്റെ ഒരു നാല് കളേഴ്സിലാട്ടോ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നാലല്ല അഞ്ച് കളേഴ്സിൽ വരുന്നുണ്ട്. ഇതാ ബ്ലൂ വരുന്നുണ്ട്, അതുപോലെ നമ്മുടെ ലാവണ്ടർ കളറ്, ഒന്നും പറയണ്ട, അടിപൊളി കളറാണ്. ഇതാ അതുപോലെ നോക്ക് ഗ്രീൻ വരുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് ഗ്രീൻ വരുന്നുണ്ട്. പിന്നെ ഇതാ പേസ്റ്റൽ കളേഴ്സ് ഒക്കെ ഒത്തിരി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗി തന്നെയാണ് ഈ പാറ്റേൺസ് ഒക്കെ വരുന്നത്. വൺ ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നുള്ളൂ. ഡിസൈനർ കോൺസെപ്റ്റിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ വെയർ ചെയ്യാം. ഇതിന്റെയൊക്കെ ഫുൾ സെറ്റ് ആംഗ്ലെറ്റ് ഉൾപ്പെടെ ഫുൾ സെറ്റ് ആയിട്ടൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഈ പർച്ചേ ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് ഓൺലൈനും പർച്ചേസ് ചെയ്യാം. നമ്മുടെ യു എയിലെ ബ്രാഞ്ചുകളിലും ഇന്ത്യയിലും ഒക്കെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് കണ്ടില്ലേ? ഈ കളക്ഷൻസ് അതുപോലെ ഞാൻ ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്ന കളക്ഷൻസ് എല്ലാം നമ്മൾ ആ ഒരു ഷോപ്പിലും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും പരിചയക്കാർക്ക് ഷെയർ ചെയ്യണേ. നമ്മുടെ ഓപ്പണിംഗ് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോസിലൂടെ ആയിരിക്കും അറിയിക്കുക. അടിപൊളി കിടിലൻ ഓഫറും അതുപോലെ തന്നെ എന്താ പറയാ സർപ്രൈസ് ഗിഫ്റ്റുകളും ഒക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ കണ്ടിന്യൂസ് വീഡിയോസ് വാച്ച് ചെയ്യുക. പിന്നെ അവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ONLINE PURCHASE AVAILABLE ആക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ONLINE PURCHASE ചെയ്യാവുന്നുള്ളൂ കേട്ടോ. കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Take care, bye bye.